ശൈഖ് രിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ നേതൃത്വം നൽകിയ ആധ്യാത്മിക സരണി പിന്നീട് അത്വരീഖത്തുൽ റിഫാഇയ്യ, അത്വരീഖത്തുൽ ബത്ഹാഇയ്യ, അത്വരീഖത്തുൽ അഹ്മദിയ്യ എന്നീ പേരുകളിൽ പ്രസിദ്ധമായി. ഈ സരണിയെ പിന്തുടർന്നവർക്ക് റിഫാഇയ്യത്ത്, ബത്ഹാഇയ്യത്ത്, അഹ്മദിയ്യത്ത് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മുസ്ലിംകളിൽ വലിയൊരു വിഭാഗം ശൈഖ് രിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിൽ നിന്ന് ശൈഖന്മാർ മുഖേന ലഭിച്ച റിഫാഇയ്യത്ത് അംഗീകരിച്ച് ജീവിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളയിൽ വെച്ചുണ്ടായ കാഴ്ചയിൽ അങ്ങയുടെ പിൻഗാമികൾ ലോകാവസാനം വരെ നിലനിൽക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കറാമത്തുകൾ വിശദീകരിച്ച കൂട്ടത്തിൽ കിതാബുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതിൻ്റെ നേർരേഖ എന്നോണം ആ പരമ്പര നിലനിൽക്കുന്നു. അവരിലൂടെ പല കറാമത്തുകളും പ്രകടമാകുന്നുണ്ട്. റിഫായി ഷെയ്ഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ മകൾ ഫാത്തിമ ബീവിയുടെ ഭർത്താവും സഹോദരി പുത്രനുമായ അലിബ്നു ഉസ്മാൻ ഷെയ്ഖിന്റെ വഫാത്തിന് ശേഷം ത്വരീഖത്തിന്റെ ഖലീഫയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഷെയ്ഖ് അലിയിന് സയ്യിദ ഫാത്തിമ ബീവിയിൽ നിന്ന് സയ്യിദ് മുഹീദ്ദീൻ, അസബ്, ഇബ്രാഹിം, നജ്മുദ്ദീൻ എന്നീ സാദാത്തുക്കളായ മക്കൾ ജനിച്ചു. ഫാത്തിമ ബീവി വഫാത്തായപ്പോൾ അദ്ദേഹം മുഹമ്മദ് ബിൻ ഖാസിം എന്ന പ്രമുഖന്റെ പുത്രിയായ നഫീസ എന്ന മഹദിയെ വിവാഹം കഴിച്ചു. അതിൽ 4 പെൺകുട്ടികളും 2 ആൺകുട്ടികളും ഉണ്ടായിരുന്നു. സയ്യിദ് അലി ബിൻ ഉസ്മാൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അക്കാലത്തെ ഖുത്തുബായി അറിയപ്പെട്ടവരാണ്. മാതുലനും ഷെയ്ഖുമായ ശൈഖ് രിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വഴിയെ തന്നെ അദ്ദേഹവും നടന്നു. ജീവിതകാലത്ത് ശൈഖ് അവർകൾ ശൈഖ് അലിയെ പ്രത്യേകം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. തന്റെ മുരീദന്മാരിൽ നിന്ന് പലരെയും സയ്യിദ് എന്ന് വിളിക്കുമ്പോൾ അദ്ദേഹത്തെ മാത്രം ശൈഖ് അലി എന്ന് വിളിച്ചിരുന്നു. തന്റെ പിൻഗാമിയാണ് എന്ന സൂചനയായിരുന്നു അത്. ഇക്കാര്യം ശൈഖ് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ശൈഖ് അലി റളിയല്ലാഹു അൻഹു 5 വർഷം ഖിലാഫത്ത് നിർവഹിച്ചു. തന്റെ സഹപാഠികളും ഷെയ്ഖിന്റെ മുരീദന്മാരുമായ ജനങ്ങളോട് വലിയ കൃപയും സ്നേഹവും പ്രകടിപ്പിച്ചിരുന്നു. ഹിജ്റ 584 സഫർ 21 ബുധനാഴ്ച ദുഹറിന്റെ മുമ്പായി ആ വിശുദ്ധ ജീവിതം എന്നേക്കുമായി ഇവിടെ നിന്ന് പൊലിഞ്ഞു. ഫമുദ്ദീർ എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു വഫാത്ത്. ഷെയ്ഖ് അലിയുടെ ജനാസ ഉമ്മു അബീദയിൽ ഷെയ്ഖിന്റെ അടുക്കൽ ആവണമെന്ന് നേരത്തെ തന്നെ മഹാനവറുകൾ നിർദ്ദേശിച്ചിരുന്നു. ഷെയ്ഖ് രിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ ഖബറിന്റെ അടുത്ത് തന്നെയാണ് മഹാനവറുകളുടെ ഖബറും. ഷെയ്ഖ് സയ്യിദ് അലിയിന് ശേഷം സഹോദരൻ സയ്യിദ് അബ്ദുറഹീം റളിയല്ലാഹു അൻഹു ആണ് ഖിലാഫത്ത് ഏറ്റെടുത്തത്. അദ്ദേഹം ഷെയ്ഖ് റിഫായിയെ പോലെ വിനയാന്വിതനും ലളിത ജീവിതത്തിന്റെ ഉടമയും ആയിരുന്നു. പാവങ്ങളെയും വിധവകളെയും സ്നേഹിച്ചിരുന്നു. അങ്ങയുടെ അനുജൻ എന്ത് ആവശ്യത്തിന് പോയാലും എനിക്ക് ഭയമില്ല, താങ്കൾ എവിടെ പോയാലും എനിക്ക് ഭയമാണ്. കാരണം ആ പ്രദേശത്തുകാർ നിങ്ങളുടെ ആവശ്യം നിറവേറ്റിയാൽ അവർ വിജയിച്ചു, ഇല്ലെങ്കിൽ അവർക്ക് നാശം തന്നെ എന്ന് ഷെയ്ഖ് അലിയിനോട് ഷെയ്ഖ് അവറുകൾ ഒരിക്കൽ പറയുകയുണ്ടായി. ധാരാളം കറാമത്തുകൾ വെളിവാക്കിയ വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. ഒരിക്കൽ വരൾച്ച ഉണ്ടായപ്പോൾ ഷെയ്ഖ് അബ്ദുറഹീം ഒരു തോട്ടത്തിൽ ആയിരുന്നു. മഴ ലഭിക്കാത്തത് കാരണം ചെടികൾ മഞ്ഞക്കളറായി മാറിയിട്ടുണ്ട്. ഇത് കാണാനിടയായ ഷെയ്ഖ് ഭൂമിയിലേക്കൊന്ന് നോക്കി. അദ്ദേഹം തോട്ടത്തിലൂടെ നടന്ന് എന്തൊക്കെയോ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടിരുന്നു. തിരിച്ചു വന്ന് മഹാനവറുകൾ വാഹനത്തിൽ കയറി. ദിവസങ്ങളോളം നീണ്ടുനിന്ന ശക്തമായ മഴ അവർക്ക് കിട്ടി. ഷെയ്ഖ് പിന്നീട് ദുആരുന്നു, മഴ നിൽക്കുകയും ചെയ്തു. ഖിലാദത്തുൽ ജവാഹിർ. 22 വർഷം ഷെയ്ഖ് അബ്ദുറഹീം ഖിലാഫത്ത് നടത്തി. ഖിലാഫത്ത് കാലയളവിൽ നടന്ന ധാരാളം സംഭവങ്ങൾ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹിജ്റ 564 ഷവ്വാൽ 5 ബുധനാഴ്ച രാവിലെ അദ്ദേഹം വഫാത്തായി. ഷെയ്ഖ് അബ്ദുറഹീമിന്റെ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിനെ തുടർന്ന് സയ്യിദ് അലിയിന്റെ മകനും പ്രമുഖ പണ്ഡിതനുമായ ഷെയ്ഖ് മുഹീദ്ദീൻ ഇബ്രാഹിം അഅ്സബ് റിഫായി ത്വരീഖത്തിന്റെ ഖലീഫയായി വന്നു. ആധ്യാത്മികതയുടെ ഉന്നതിയിലെത്തിയ മഹാനവർകൾ അള്ളാഹുവിലുള്ള ഭയവും ലജ്ജയും കാരണം 40 വർഷം ആകാശത്തേക്ക് നോക്കിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. സയ്യിദ് അഹമ്മദ് സയ്യാദ് അൽ റിഫായി, അഹമ്മദ് നജിമുദ്ദീൻ അൽ അഹ്ലർ അൽ റിഫായി തുടങ്ങിയ പ്രമുഖർ പിന്നീട് ഈ ത്വരീഖത്തിന് നേതൃത്വം നൽകി. റിഫായി ത്വരീഖത്ത് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹുവിലേക്ക് എത്തുന്നു. സയ്യിദ് അബ്ദുൽ ഹുദ സയ്യാദി ഖിലാദത്തുൽ ജവാഹിറിൽ എഴുതുന്നു, ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹുവിന്റെ ത്വരീഖത്തിനെ പിൻപറ്റാൻ പണ്ഡിതന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ കൽപ്പന അനുസരിക്കാൻ റിഫായി ത്വരീഖത്ത് സ്വീകരിക്കുന്നത് കൊണ്ട് സാധ്യമാകുമെന്നും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഖുർആനിലും സുന്നത്തിലും അധിഷ്ഠിതമായിരുന്നു റിഫായി ത്വരീഖത്ത്. ലക്ഷക്കണക്കിന് ആളുകൾ ആദ്യകാലത്ത് തന്നെ അതിന്റെ അനുയായികളായിട്ടുണ്ട്. റിഫായി ത്വരീഖത്തിനെ സംബന്ധിച്ച് മാത്രം അബ്ദുൽ ഹുദ സയ്യാദി അവർകൾ തരീഖത്തുൽ റിഫായിയ എന്ന പേരിൽ ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കാലത്ത് ഏറ്റവും നല്ലതിന് കൂടുതൽ ഡ്യൂപ്ലിക്കേറ്റ് ഉള്ളതുപോലെ പല വ്യാഖ്യാനങ്ങളും ദുർന്യായങ്ങളും പറഞ്ഞ് വഴിപിഴച്ച ത്വരീഖത്തിന്റെ ആളുകളും അവരുടെ ത്വരീഖത്തിന് അധിക പേരും ഖാദിരിയ്യത്തും റിഫായിയത്തും തന്നെയാണ് പേര് പറയുന്നത്. ഷെയ്ഖ് സയ്യാദി അത്വരീഖത്തുൽ റിഫായിയയിൽ എഴുതുന്നു, ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ വിശുദ്ധ ഖുർആൻ പിൻപറ്റുക, അത് പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരിക, എന്നാൽ വിജയിക്കാൻ കഴിയും. ഞാൻ നിസ്കരിക്കുന്നത് എങ്ങനെ കണ്ടോ അതുപോലെ നിങ്ങൾ നിസ്കരിക്കണം എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നീ സ്വന്തമായി നിന്റെ വിശദീകരണവും വ്യാഖ്യാനവും നടത്തരുത്, അത് വഴിപിഴച്ചു പോകാൻ കാരണമാകും. നീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തുടർന്ന് അവിടുത്തെ ചര്യ അനുധാവനം ചെയ്ത് ജീവിക്കുക. തദ്കിറ ഹളറത്തുൽ റിഫാഇ പേജ് 28. സയ്യിദ് ഇസ്സുദ്ദീൻ അഹ്മദ് കിതാബ് അൽ മആരിഫുൽ മുഹമ്മദിയയിൽ പറയുന്നു, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പൂർവികരുടെ ചര്യയും പൂർണ്ണമായി അനുധാവനം ചെയ്യാൻ മഹാനായ ശൈഖ് രിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ കൽപ്പിച്ചിരുന്നു. തദ്കിറ. ഇൽമിനെയും ആലിമീങ്ങളെയും ബഹുമാനിക്കാൻ ശൈഖ് റിഫായി പഠിപ്പിച്ചിരുന്നു. മുത്തുനബിയുടെ ശരീഅത്ത് അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് യഥാർത്ഥ ഔലിയാക്കൾ എന്ന് ഷെയ്ഖ് പറഞ്ഞു. അൽ മആരിഫുൽ മുഹമ്മദിയ. ഷെയ്ഖിന്റെ ശിഷ്യന്മാർ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഈ ത്വരീഖത്ത് പ്രചരിപ്പിച്ചു. നമ്മുടെ കൊച്ചു Kerala ത്തിലും ഈ സരണി നൂറ്റാണ്ടുകൾക്ക് മുമ്പേ എത്തിച്ചേർന്നിരുന്നു. ഇസ്ലാമിക ചിന്തകൾക്കും ഇസ്ലാമിക പണ്ഡിതന്മാർക്കും സൂഫിയാക്കൾക്കും സച്ചരിതർക്കും മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖിനും എന്തിനധികം മുത്തുനബി തങ്ങൾക്ക് വരെ എതിരിൽ കുപ്രചരണങ്ങളും ദുരാരോപണങ്ങളും എന്നും നടത്തിപ്പോന്നിട്ടുണ്ട്. ഷെയ്ഖ് റിഫായി ആഭിചാരകനാണ്, സിദ്ധനാണ്, പിഴച്ച തരീഖത്തിന്റെ ആളാണ്, ചൂഷകനാണ് എന്നെല്ലാം പലരും ആരോപിച്ചിരുന്നു. റിഫായി തരീഖത്തിനെ സംബന്ധിച്ചും ഈ ആക്ഷേപങ്ങൾ ഒഴിവല്ല. മറ്റു തരീഖത്തും ഇതിൽ നിന്ന് ഒഴിവല്ല, ദീനുൽ ഇസ്ലാം പോലും. എന്നാൽ അവരെല്ലാം അള്ളാഹുവിന്റെ നൂറ് വായ കൊണ്ട് അണക്കാൻ ശ്രമിച്ചവരാണ്. അവർ തന്നെ അണഞ്ഞുപോയി എന്ന് മാത്രം. ഇക്കാലത്ത് യൂട്യൂബ് സ്വയം നാമകരണം ചെയ്ത മുഫ്തിമാർ വളരെയേറെ വിലസുന്ന കാലമാണ്. അവർക്ക് മുകളിൽ ആരുമില്ല. അവരോ മശായിഖന്മാരായ റഈസുൽ ഉലമ, സുൽത്താനുൽ ഉലമ, മുഹീസുന്ന, മൗലാന പേരോട് ഉസ്താദ് ഇവരുടെ സംഘടനയിൽ പ്രവർത്തിക്കുകയോ രംഗത്ത് വരികയോ ചെയ്യാത്തവരാണ്. സ്വതന്ത്രരാണ്. എതിർക്കുമെങ്കിലും സ്വന്തമായി മന്ത്രവാദം ചെയ്ത് ജീവിക്കുന്നവരുമാണത്രേ. അവരും അവരുടെ ചിന്തയും സ്വതന്ത്രമാണ്. ഈ കാലഘട്ടത്തിലെ ഉലമായിനെയോ അവരുടെ അഭിപ്രായങ്ങളെയോ ഇവിടത്തെ സാദാത്തുക്കളുടെ ആദത്തുകളെയോ പരിഗണിക്കാത്തവരാണ് അവർ. കറുത്ത അക്ഷരങ്ങളിൽ നിന്ന് പഠിച്ചത് ഇടം വലം നോക്കാതെ കണ്ട് ഫത്വ കൊടുക്കുകയാണ് അവർ. അല്ലാഹുവിനെ ഭയപ്പെടുക, നാട്ടിലെ നിയമങ്ങൾ അനുസരിക്കുക, നാട്ടിലെ നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ അഴിയെണ്ണേണ്ടി വരുമെന്ന് അറിയുക. അള്ളാഹുവേ, ഞങ്ങളെയെല്ലാം ശൈഖ് റിഫായി തങ്ങളുടെ യഥാർത്ഥ മുരീദന്മാരിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ആ പരിശുദ്ധ സരണി ജീവിക്കുന്ന കാലമത്രയും അതിന് പ്രചരണം നടത്താനും അതിനെ ഖിദ്മത്ത് ചെയ്യാനും ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. രോഗങ്ങളെല്ലാം ശിഫയാക്കണേ അല്ലാ. ജീവിതം ഖൈറാകുന്ന കാലമത്രയും ഇസ്സത്തോടെ ജീവിച്ച് മരണം ഖൈറാകുന്നത് എപ്പോഴോ അപ്പോൾ പരിപൂർണ മുഅ്മിനായി ഞങ്ങളെ നീ മരിപ്പിക്കണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ ഔലിയാക്കൾ നടന്ന സുലൂക്കിൽ ഞങ്ങളെ പ്രവേശിപ്പിക്കണേ അല്ലാ. റഹ്മാനെ, മരിക്കുന്നത് വരെ ഇൽമ പഠിക്കാനും പഠിപ്പിക്കാനും അതിനെ മഹബത്ത് വെക്കാനും ഖിദ്മത്ത് ചെയ്യാനും അള്ളാഹുവേ നിന്റെ ഔലിയാക്കളുടെ സുലൂക്കിൽ കടക്കുകയും മറ്റുള്ളവരെ അതിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്നവരായി ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, മദീനത്ത് വെച്ച് ഞങ്ങളുടെ റൂഹ് നീ പിടിക്കണം അല്ലാ.
അതല്ല നിന്റെ വിധിയെങ്കിൽ അല്ലാ, ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടരുടെ ഇടയിൽ വെള്ളിയാഴ്ച രാവ് വളുവോടുകൂടെ എല്ലാ ഹക്കുകളും വീട്ടി ഞങ്ങളുടെ റൂഹിനെ പിടിച്ച് മശായിഖന്മാർ ഞങ്ങളെ കൈപിടിച്ച് മുത്തുനബി തങ്ങളുടെ ജിവാറിലെത്തിച്ചു. അള്ളാഹുവേ, ഞങ്ങളെയും ഞങ്ങളുടെ ശിഷ്യന്മാരെയും ഞങ്ങളുടെ സ്ഥാപന സഹായികളെയും മുഹിബ്യങ്ങളെയും ഞങ്ങൾക്ക് ഹക്കുകൾ ആരോടെല്ലാം ഞങ്ങൾക്ക് ഹക്കുകളുണ്ടോ അവരെയും ഞങ്ങളടുത്ത് വന്നു പോകുന്ന അവലാതി പറയുന്ന ധാരാളം മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെയും മുത്തുനബി തങ്ങളുടെ ജിവാറിൽ ഒരുമിച്ച് കൂട്ടി നിന്റെ ഹളറത്തിൽ പരിശുദ്ധരായി നിന്റെ സ്വർഗത്തിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അള്ളാഹുവെ, പൈശാചികത കൊണ്ട്, ആഭിചാരദോഷം കൊണ്ട്, ഐനിന്റെ ദോഷം കൊണ്ട്, രോഗം കൊണ്ട്, പലജാതി ടെൻഷനുകൾ കൊണ്ട് വിഷമിക്കുന്ന ധാരാളം പേര് ഞങ്ങളെയും ഞങ്ങളുടെ ശിഷ്യന്മാരെയും സമീപിക്കുന്നുണ്ട്. അവർക്കെല്ലാം നീ സലാമത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ, പല ആവശ്യങ്ങളും, മക്കൾക്ക് വിവാഹം ശരിയാകാൻ, പഠനങ്ങൾ പൂർത്തിയാകാൻ, നല്ല മാർക്കോടെ വാങ്ങി നല്ല ഒരു ലക്ഷ്യത്തിലെത്തിച്ചേരാൻ, പല സാധനങ്ങളും വിറ്റുപോകാൻ, പല കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ, അള്ളാഹുവേ, പല ഇടപാടുകൾ ചെയ്തു അതിൽ ബർക്കത്തില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. അറബ് നാടുകളിലും മറ്റു രാജ്യങ്ങളിലും വിഷമിക്കുന്ന ഞങ്ങളുടെ പ്രവർത്തകരുണ്ട്. റബ്ബേ, ഞങ്ങളെയെല്ലാം നീ സലാമത്താക്കണേ അല്ലാ. ഗൗസുൽ ആലമിന്റെ റിഫായി ഷെയ്ഖിന്റെ തിരുനോട്ടം ഞങ്ങൾക്ക് തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.